പിന്നെ വാനങ്ങളിൽ നിന്ന് മലക്കുകളുടെ ഒഴുക്കാണ് ഈ ഭൂമിയിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ മലായികത ഫീ തിൽക്കൽ ലൈലത്തി ഫിൽ അർദ് ആദദുൽ ഹസ എന്ന ലൈലത്തുൽ ഖദറിൽ മണ്ണിൽ ഭൂമിയിൽ മലക്കുകളുടെ എണ്ണം ആദദുൽ ഹസ, ഹസ എന്ന് പറഞ്ഞെങ്കിൽ ചെറിയ കല്ലുകൾക്കാണ് പറയുക. ഭൂമിക്കുപരിയിൽ എത്ര ചരൽ കല്ലുകളുണ്ടോ, ചെറിയ കല്ലുകളുണ്ടോ, അത്ര എണ്ണം മലക്കുകൾ ഭൂമിയിലേക്ക് അവതരിക്കും എന്നുള്ളതാണ്. മലക്ക് ജിബ്രീലും മലക്കുകളും മാനമിറങ്ങും. ആ മലക്കുകളുടെ ആഗമനത്തിൻ്റെ ലക്ഷ്യം, ഉദ്ദേശം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജറിൻ്റെ ഉദയം വരേക്കും മലക്കുകൾ സലാമോദി സുരക്ഷ വർഷിച്ച് സമാധാനം കനിഞ്ഞ്, അങ്ങനെയാണ് ആ മലക്കുകളുടെ സാന്നിധ്യം നമ്മളിൽ ഈ മണ്ണിലുണ്ടാവുക ഈ ഒരു രാവിൻ്റെ ഒളിവിൽ എന്ന് പറയുമ്പോൾ എത്ര മഹനീയമാണ് ലൈലത്തുൽ ഖദ്ർ.